നമസ്കാരം. ആദ്യത്തെ ചോദ്യം, മൂലദ്രാവിഡത്തിൽ നിന്ന് ആദ്യമേ വേർതിരിഞ്ഞ് വികസിച്ച ഭാഷയേത്? തുളു. അടുത്ത ചോദ്യം, ഭാഷോൽപത്തി വിചാരത്തിൽ ആദ്യമായി സംസ്കൃതജന്യവാദം അവതരിപ്പിച്ചത് ആര്? അത് ലീലാതിലകകാരനാണ്. അടുത്ത ചോദ്യം, തതുത്തമം ഭാഷാരസപ്രാധാന്യേ, ഇവിടെ പ്രാധാന്യം ഏതിനൊക്കെയാണ്? ഭാഷയ്ക്കും രസത്തിനും. അടുത്ത ചോദ്യം, ദ്രാവിഡ സംഘാത പാഠത്തിൽ ഉൾക്കൊള്ളുന്ന സ്വരങ്ങളുടെ എണ്ണം? പന്ത്രണ്ടാണ് ഉത്തരം. പതിനെട്ട് വ്യഞ്ജനങ്ങളും ചേർത്ത് മുപ്പത് അക്ഷരങ്ങളാണ് ദ്രാവിഡ സംഘാത പാഠത്തിൽ ഉൾക്കൊള്ളുന്നത്. കേരള ഭാഷാ വ്യാകരണം എന്ന പേരിൽ വ്യാകരണ ഗ്രന്ഥം എഴുതിയ രണ്ടുപേർ? പാച്ചുമൂത്തത്, ഇ വി എൻ നമ്പൂതിരി. ഈ രണ്ടുപേരാണ് കേരള ഭാഷാ വ്യാകരണം എന്ന പേരിൽ വ്യാകരണ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇരവിക്കുട്ടി പിള്ളപ്പോര് എന്ന കഥാഗാനം ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന കലാരൂപം? അത് വില്ലടിച്ചാൻ പാട്ടാണ്.